പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും വശുദ്ധ മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജവം ആരംഭിക്കാം പരിശുദ്ധതയും മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയരും നന്ദിയറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി യോഗ്യരാകുന്നു എങ്കിലും അങ്ങനെ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധതയും മാതാവിന്റെ സ്തുതിക്ക് ആയുജവുമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തയോടും ഹൃദയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെ ഞാൻ വിശ്വസിക്കുന്നു

ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പുലഭൂമിയിലോട് ആഹാരം ഞങ്ങളോട് തെറ്റായി പോലെ തെറ്റായി ശ്രമിക്കണമേ ഞങ്ങളെടുത്തേ പിതാവായ മകളായിരിക്കുന്നേ ഞങ്ങളിൽ ദേവിശ്വാസം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങോട്ടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ്തി ഭർത്താവ് സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി സന്തോഷത്തിന്റെ ഒന്നാം ഗർഭന്ധരിച്ചോമിശായ പ്രസവിക്കുമെന്ന് മങ്ങളെ വാർത്ത ഗബ്രിയൽ മലാഹതയെ കൊലപ്പനെ ആർ അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ നാമം നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി നന്മ നിറഞ്ഞുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നിറവാഗ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് ആവശ്യമുള്ളവരെയും കൂടുതലാശമുള്ളവരെയും ആഗ്രഹിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി രണ്ടാം രഹസ്യം പരിശുദ്ധ ദേവമാതാവിനീശകർപ്പണ വിവരം കേട്ടപ്പോൾ ആ പുണി വന്ന് ചെന്ന് കണ്ട അവൾക്ക് മൂന്ന് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങോട്ട് ഞങ്ങൾ ഭർത്താവ് കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ ൂടെ സ്ത്രീകൾ ലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു സ്ത്രീകൾ ലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

പിതാവിനും ജപമാനരാജ്ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം തിസ്യം പരിശുദ്ധ ദേവ മാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹി നഗരിയിൽ പാതരായി പ്രസവിച്ച് ഒരു ഗുൾത്തോട്ടയിൽ കിടത്തി എന്ന് ധ്യാനിക്കുക സ്വർഗത്തിനായ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരം ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുതേ സ്വസ്തി കര്‍താവങ്യोड കൂടെ സ്ത്രീ ഗുല്ലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവള ആവുന്നു അങ്ങീടോദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മരയമേദം പ്രാന്ത്യമേ പാവിളായ ഞങ്ങൾക്കുവേണ്ടി പോളി ഞങ്ങളുടെ വണസമേതം തംരാണട വെക്ഷണണമേ ആമീൻ നന്മ നിർണയം അറിയമേ സ്വസ്തി കര്‍ത്താവങ്യोड കൂടെ സ്ത്രീ ഗുല്ലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവള ആവുന്നു അങ്ങീടോദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മരയമേദം പ്രാന്ത്യമേ

പരിശുദ്ധ ജപമാലരാജ്ഞി പരിശുദ്ധ ദേവി മാതാവ് തന്റെ ശുദ്ധീകരണത്തിന് നാൾ വന്നപ്പോൾ ഈശോ ദേവാലയത്തിൽ കൊണ്ടു ചെന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ശിവനെ മഹാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ് ആനുകളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതം വാങ്ങണമേ അങ്ങിടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പല ഭൂമി ആഹാരം

നിരകാംഗിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി ചുമരഹസ്യം പരിശുദ്ധ ദേവി മാതാവ് തൻ്റെ ദേവുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രകളുമായി തർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തി ധ്യാനിക്കുക സ്വർഗസ്സിനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി ലുവാകണമേ ആഹാരം ഞങ്ങളോട് തെറ്റിക്കുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ പെടുത്തരുത്മയിൽ ഞങ്ങളെ രക്ഷിച്ചോ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങോട്ട് വെറുതെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞിമേ ജപമാല സമർപ്പണം മുഖ്യദൂനാവിശ്ചായലേ ദേവദൂന്മാരാവശ്ത ഗപ്രിയലേ വിശ്വരപ്പായലേ മഹാത്മാവായ വിശ്വസേപ്പേ സ്ലിഹന്മാരാവശ്യ പത്രോസേ മാർ പൗലോസേ മാർ യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർ ഞങ്ങൾ വലിയ ഭാവുകളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ചു ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനോളുകൂടെ എന്നായി ചേർത്തോ പരിശുദ്ധ മാതാവിൻ്റെ കൃപാതങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു

Know, Africa, vorher, yeah Indiae, flowers... ah, hai, േ അപേക്ഷിക്കണേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനെ അപേക്ഷിക്കണമേ കന്യകൾക്ക് മുകള നിർമ്മല കന്യകേണ്ടി അപേക്ഷിക്കണമേ ഇഷുകായുടെ മാതാവേണ്ടി അപേക്ഷിക്കണമേസഭയുടെ മാതാവേ ഏറ്റവും നിർമ്മലിയായ മാതാവേക്ഷണം അത്യന്ത വിരക്തിയായ മാതാവേക്ഷ കന്യായ മാതാവേക്ഷണത്തിന് ഭംഗം വരാത്ത മാതാവേക്ഷണ സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേക്ഷിക്കണമെ അത്ഭുതത്തിന് വിഷയമായ സതുപദേശത്തിന്റെ മാതാവേക്കോടി സൃഷ്ടാവിന്റെ മാതാവേക്കൂടി രക്ഷകന്റെ മാതാവേക്കോടി ഏറ്റവും വേഗമതിയായ കന്നികൾക്കോടി കണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകെ സ്തുതിക്ക് യോഗ്യായ കന്നിക മഹാവല്ലഭിയായ കന്യെ കനിമുള്ള കന്യകേണ്ടി ഏറ്റവും ശ്വസ്തിയായ കന്നിക വീതിയുടെ ദർപ്പണമേ ണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേക്ഷേരിതേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേക്ഷിക്കണമേ ദിവ്യരസ്യം നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പമേക്ഷിക്കണമേന്റെ കോട്ടയെ നിർമൃദന്തം കൊണ്ടുള്ള കോട്ടയെ സ്വർണാലയമേണ്ടേ വാഗ്ദാനത്തിന്റെ പേടകമേണ്ടി അപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതിലേക്കൊണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേണ്ടി അപേക്ഷിക്കണമേ ബാബുകളുടെ സങ്കേതമേണ്ടി അപേക്ഷിക്കണമേ കുടിയേറ്റക്കാർ സ്വാതന്ത്നമേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേണ്ടി മാലാക്കന്മാരുടെ രാജ്ഞി പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി ദീർഘദർശികളരാജ്ഞി സ്നേഹന്മാരുടെ ബന്ധവന്മാരുടെ കുടുംബങ്ങളുടെ രാജ്ഞി സകല വിശുദ്ധരുടെ രാജ്ഞി അമരോത്ഭവിയ രാജ്ഞി രാജ്ഞി പശു ജപന്മാരുടെ രാജ്ഞി കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് ഞങ്ങളുടെ ക്ഷമിക്കണമേ ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ദാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ അപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാ മാതാവേ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ ഈശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യകന്യായ പരിശുദ്ധം അറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദരവിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കൃത്താവശ്യവും മിശുയുടെ യോദികളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്ന ഉരുളമേ ആ മീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണയിലെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ ധരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിന്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും നിറഞ്ഞ ആമേൻ ഈശോ ഈശോയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗരാവുവാൻ വേണ്ടി ഉപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ഉത്രണയോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യ മാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളില് നിത്യവർണ്ണത്തിനെ രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കൃത്താഭിഷ്വും യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നറണമേ ആമീൻ എത്രയും ദയുള്ള മാതാവേത്തിലൂടെ സഹായം തേടി കേട്ടിട്ടില്ല നീ ഓർക്കണമേ ണയത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ചു മാതാവേ എന്റെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട്